കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ മാലിന്യ ടാങ്കിൽ ശ്വാസം മുട്ടി രണ്ടുപേർ മരിച്ചു. ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം. മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി ആനന്ദ് പൂത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എപ്പോഴായിരുന്നു അപകടം?
ഈ അല്പസമയം മുമ്പാണ് കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ മാലിന്യ ടാങ്കിൽ ശ്വാസം മുട്ടി രണ്ടുപേർ മരിച്ചത്. മരിച്ചവരെ അല്പസമയം മുമ്പ് വരെ തിരിച്ചറിഞ്ഞിരുന്നില്ല. അല്ല, ഇപ്പോൾ മരിച്ച രണ്ടുപേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിരാലൂർ, ക്ഷമിക്കണം, കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് മരിച്ചത്. ഈ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെയാണ് സംഭവം. ഇത്തരത്തിൽ ഈ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനായി ഹോട്ടൽ ഉടമ വിളിച്ചു വരുത്തുകയും ഈ 8 അടിയോളം ആഴമുള്ള കുഴിയായിരുന്നു ഈ ഹോട്ടലിന് മുമ്പിലുള്ള ഈ മാലിന്യ ടാങ്കിൽ. ഇതിൽ 2 അടിയോളം താഴെ വെള്ളമുണ്ടായിരുന്നു. ഇവർ മാലിന്യം ഈ വൃത്തിയാക്കുന്നതിന് വേണ്ടി കുഴിയിലേക്ക് ഇറങ്ങുകയും പിന്നീട് പെട്ടെന്ന് ശ്വാസമുട്ടൽ അനുഭവിക്കുമായിരുന്നു. തുടർന്ന് ഈ ഫയർഫോഴ്സ് എത്തിയാണ് രണ്ടുപേരെയും പുറത്തേക്കെടുത്തത്. പുറത്തേക്ക് എത്തി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സാഹസ്യമായി തന്നെയാണ് ഫയർഫോഴ്സ് ഇവർ രണ്ടുപേരെയും ഈ കുഴിയിൽ നിന്ന് പുറത്തെടുത്തത്. രണ്ടുപേരാണ് മരിച്ചത്. ഒന്ന് കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ.
ആനന്ദ്, ഇവർ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും പാലിക്കാതെയാണോ ഈ മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങിയത്?
എന്തായാലും സംഭവത്തിൽ പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അന്വേഷണം ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ പുറത്തു വരികയുള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണോ ഇത്തരത്തിൽ മാലിന്യം ശുചീകരിക്കുന്നതിന് വേണ്ടി ഈ തൊഴിലാളികൾ ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ പുറത്തു വരുള്ളൂ. എന്തായാലും ഈ രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
പോലീസ് എന്തൊക്കെ നടപടികൾ ആനന്ദ് ആണ് സ്വീകരിച്ചിട്ടുള്ളത്? ആനന്ദ്,
പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് നേരത്തെ ഈ വന്ന് ഇവരെ കുഴിയിൽ നിന്ന് പുറത്തെടുത്തത്. ശ്വാസമുട്ടൽ അനുഭവിച്ചതിനെ തുടർന്ന് ഇവർ വിളിച്ചു പറയുകയും തുടർന്ന് ഈ ഹോട്ടൽ ഉടമ അടക്കമുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇത്തരം ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയുമായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ അതിസാഹസ്യമായാണ് ഇവർ രണ്ടുപേരെയും പുറത്തേക്കെടുത്തത്. ഈ തത്സമയം തന്നെ ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആനന്ദ്, ഇവർ എത്ര സമയം മാലിന്യ ടാങ്കിൽ അകപ്പെട്ടിരുന്നു? അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ മാലിന്യ ടാങ്കിലേക്ക് അല്പസമയം മുമ്പാണ് ഇവർ ഈ മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി കുഴിയിലേക്ക് ഇറങ്ങിയത്. ഏകദേശം ഒരു 20-25 മിനിറ്റോളം ഈ മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി കുഴിയിലുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇവർക്ക് ശ്വാസം മുട്ടാൻ അനുഭവപ്പെട്ടത് എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തുടർന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫയർഫോഴ്സ് നേതൃത്വത്തിൽ ഇവരെ രക്ഷിക്കുകയായിരുന്നു. ഈ കൂടുതൽ വിവരങ്ങൾ, അതായത് ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മാലിന്യ ടാങ്കിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള സ്ഥലത്തിലാണോ അത്തരത്തിൽ ഈ രണ്ടുപേരെ അതിലേക്ക് ഇറങ്ങിയത് തുടങ്ങിയുള്ള കാര്യങ്ങൾ കൂടുതൽ അന്വേഷണ ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ആനന്ദ്, ഈ രണ്ടുപേരെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു? ഇവർ രണ്ടുപേർ മാത്രമായിട്ടാണോ ഈ ടാങ്ക് വൃത്തിയാക്കുന്നതിനായി ഇറങ്ങിയത്?
അതെ, ഈ രണ്ടുപേരാണ് ഈ ദൗത്യത്തിന് വേണ്ടി ഈ ഹോട്ടൽ ഉടമ ഇവരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രണ്ടുപേർ മാത്രമാണ് ഈ കുഴിയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ രണ്ടുപേർക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം ഉണ്ടായിട്ടുള്ളത്.